ഹായ് സുഹൃത്തുക്കളെ, ഇപ്പൊ സാധാരണയായിട്ട് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് രാവിലെ മോർണിംഗ് വാക്കിന് പോയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും യോഗയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു, എക്സസൈസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. മിക്കവാറും ആൾക്കാരുടെ പ്രശ്നമാണ് വയറിലൊക്കെ കൊഴുപ്പ്, വയറിലെ തുടയിലെ കൈയുടെ ഭാഗങ്ങളിലൊക്കെ കൊഴുപ്പടിഞ്ഞു കൂടുക എന്നുള്ളത്. പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ച് ഇപ്പൊ മിക്ക ആൾക്കാരും പറയുന്നതാണ് വയറ് ചാടുന്നു, വണ്ണം വെക്കുന്നു. അപ്പൊ ഈ വയറ്റിലെ കൊഴുപ്പൊക്കെ മാറുന്നതിന് വേണ്ടിയുള്ള കുറച്ച് വ്യായാമങ്ങൾ വീട്ടിൽ ചെയ്യാവുന്ന കുറച്ച് വർക്കൗട്ടുകളാണ് ഞാൻ കാണിക്കുന്നത്. സാധാരണ നമുക്ക് സ്ത്രീകൾക്ക് എപ്പോഴും രാവിലെ റോഡിൽ കൂടെയൊക്കെ നടക്കാൻ അല്ലെങ്കിൽ വീടിന് ചുറ്റും നടക്കാൻ പറ്റിയെന്ന് വരത്തില്ല. കാര്യം ഒന്നാമത് തെരുവ് നായ്ക്കളുടെ ശല്യം കാരണം റോഡിൽ കൂടെയൊക്കെ നടക്കുന്ന ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്ന് കുറച്ച് സമയം മാറ്റി വെച്ച് ചെയ്യാവുന്ന കുറച്ച് വർക്കൗട്ടുകളാണ്. അപ്പൊ നിങ്ങൾ ഇന്ന് മുതലെങ്കിലും ഇതുവരെ ചെയ്യാതിരുന്നിട്ടുള്ളവരാണെങ്കിൽ ഇന്ന് മുതലെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കുക. നമ്മുടെ ബോഡിയിലുള്ള കൊഴുപ്പുകളൊക്കെ എളുപ്പം തന്നെ മാറിപ്പോകുന്ന, അലിഞ്ഞു പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഞാനെന്ന് പറഞ്ഞ വർഷങ്ങളായിട്ട് യോഗ ചെയ്യുന്ന ആളായിരുന്നു. പക്ഷെ ഇട സമയങ്ങളൊന്നും നിർത്തി കഴിയുമ്പോൾ നമുക്ക് വണ്ണം വെക്കും കേട്ടോ. എനിക്ക് ആ രീതിയിൽ വണ്ണം വെച്ചിട്ടുണ്ട്, വയറ് ചാടിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് കുറയ്ക്കണം. അതിനുവേണ്ടി ഞാൻ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളും എൻ്റെ കൂടെ കൂടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എളുപ്പം അതിന് പരിഹാരം കിട്ടുന്നതാണ് കേട്ടോ. ഞാൻ എല്ലാം ഓരോ തവണ അല്ലെ രണ്ട് തവണ വീതം കാണിച്ചു തരും. നിങ്ങൾ കഴിവതും അഞ്ച് പ്രാവശ്യമെങ്കിലും ചെയ്യാൻ നോക്കുക. പിറ്റേ ദിവസം ചെയ്യുമ്പോൾ ആറ് തവണ ചെയ്യാൻ നോക്കുക. ഇട സമ ഇടയ്ക്ക് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിർത്തി എടുത്ത് വിശ്രമിച്ചതിന് ശേഷം ചെയ്യാതിരിക്കുക. അതുപോലെ ഫാൻ ഇട്ടിട്ട് ചെയ്യാതിരിക്കുക. നമ്മുടെ ശരീരം നല്ലതുപോലെ വേർക്കണം. വേർത്താൽ മാത്രമേ നമുക്ക് അതിനുള്ള പ്രയോജനം ലഭിക്കുകയുള്ളൂ. അപ്പൊ ഞാനെല്ലാം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ കുറച്ച് പ്രാവശ്യമായിട്ട് പറഞ്ഞു തരാം. ആദ്യം നമ്മളെ തല ഇങ്ങനെ വെച്ചിട്ട് മാക്സിമം നമ്മുടെ കാലം എത്രയും കിളത്താൻ പറ്റും. ഇത്ര ചിലർക്ക് പറ്റത്തുള്ളായിരിക്കും. അപ്പൊ ഇങ്ങനെ ചെറിയ ഒന്ന് ചരിഞ്ഞാൽ മതി. മാക്സിമം കിളത്താൻ എത്രയും പറ്റുമോ നിങ്ങൾ ചെയ്ത് ചെയ്ത് നിങ്ങൾക്കത് കറക്റ്റ് ആയിക്കോളും കേട്ടോ. വൺ ടു ഇങ്ങനെ നിങ്ങൾ എണ്ണിക്കൊണ്ട് ചെയ്യണേ. ഞാൻ സമയം പോകുന്നത് കാരണം രണ്ട് പ്രാവശ്യം അത് കാണിച്ചു തരാമേ. വൺ ടു ഇതേപോലെ നിങ്ങൾ മാക്സിമം എത്ര പ്രാവശ്യം ചെയ്യാൻ പറ്റുമോ അത്രയും ചെയ്യാം. വേർക്കുന്നിടം വരെ നിങ്ങൾക്ക് ചെയ്യാം. ആദ്യം ദാ ഈ സ്പീഡിൽ മതി കേട്ടോ. കുറച്ച് ചെയ്ത് കഴിഞ്ഞ് കുറെ സമയത്ത് ചെയ്ത് കഴിഞ്ഞ് സ്പീഡ് കൂട്ടാം. അതിനുശേഷം ഓടുന്ന രീതി സ്പീഡ് കുറച്ച് കുറച്ച് വരാം. ഫ്രണ്ടിലോട്ട് നടക്കാം, ബാക്കിലോട്ട് വരാം, സൈഡിലോട്ട് വാ.
ഇങ്ങനെ വളയ്ക്കുമ്പോൾ മാത്രമേ നമ്മുടെ വയറൊന്ന് പ്രസ് ആവത്തുള്ളൂ. ഉണ്ടോ? ഇതുപോലെ. പക്ഷെ ഇങ്ങനെ കൈവെക്കാം. മാക്സിമം നമ്മുടെ മുട്ട് എത്രയും കിളത്താമോ അത്രയും കിളത്തി നോക്കാം. കണ്ടോ, കാലിങ്ങനെ മുട്ടുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്ക് കാല് കിളർത്താൻ പറ്റത്തില്ലെന്ന് വരി എത്രയും പറ്റുമോ ആ രീതി ചെയ്യുക. സാവകാശം പയ്യെ പയ്യെ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇതേ രീതിയിൽ നോക്കുക. പിന്നെ ഇങ്ങനെ നോക്കുക. ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ ഇതുപോലെ ഒന്ന് വളയുന്നുണ്ട്. പയ്യെ ഇരിക്കുന്ന രീതി. ഈ സമയമെല്ലാം നമ്മുടെ തുടഭാഗം വയറിലോട്ട് പ്രസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാലടുപ്പിച്ച് വെച്ചുകൊണ്ട് അകത്തി ഒത്തിരി വെക്കില്ല, ഇത്രയും മാത്രം അടുപ്പിച്ച് വെച്ച് മുട്ട് വളയ്ക്കാതെ ഇതേപോലെ ചെയ്യുക. എളുപ്പെളുപ്പം ചെയ്യും. പുറമോട്ട് മാക്സിമം പോവുക, ഫ്രണ്ടിലേക്ക് വരും. ഉടൻ തന്നെ കാലകത്തുക. കാല് നമ്മൾ ഫ്രണ്ടിലോട്ട് ഇങ്ങനെയല്ല തൊടുന്നേ, ഇങ്ങനെ. കൈ അടുപ്പിച്ചിങ്ങനെ വെക്കുക. കാലകത്തി വെക്കുമ്പോ കൈയും ഇങ്ങനെ വെക്കുക. അപ്പൊ നിങ്ങൾ ഇതേപോലെ ചെയ്തു.